മുഹമ്മദ് അലി ജിന്നയെ കുറിച്ച് ഞാൻ കുറ്റപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയല്ല. മുഹമ്മദ് അലി ജിന്ന ഒരു പണ്ഡിതനായിരുന്നില്ലെന്ന് മാത്രമല്ല, മുഹമ്മദ് അലി ജിന്ന നല്ലൊരു മുസ്ലിം ആയിരുന്നു എന്നുള്ളതാണ് പഠിക്കപ്പെടേണ്ടത്. ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും അതുപോലെ തന്നെ ജിന്നയുടെയും ചരിത്രം എഴുതിയ ഒരു ചരിത്രകാരൻ വിശേഷിപ്പിച്ചത് നെഹ്റു എത്രമാത്രം ഹിന്ദുവായിരുന്നോ അത്ര പോലും മുസ്ലിം ആയിരുന്നില്ല മുഹമ്മദ് അലി ജിന്ന എന്നാണ്. നെഹ്റു എത്രമാത്രം മുസ്ലിം ആയിരുന്നോ ഹിന്ദുവായിരുന്നോ അത്ര പോലും മുസ്ലിം ആയിരുന്നില്ല. പാർസിക്കാരിയെ കല്യാണം കഴിച്ച് മദ്യം നിരന്തരം സേവിച്ച് പന്നിമാംസം പോലും കഴിക്കാൻ മടിയുണ്ടായി ഇല്ലാതിരുന്ന മുഹമ്മദ് അലി ജിന്നയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് പാകിസ്ഥാനായി ഒരു രാജ്യത്തെ വെട്ടിമുറിച്ച് വീതം വെച്ച് കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇനി രാജ്യത്ത് സംസാരിക്കാൻ അവകാശമില്ലെന്ന് പറയുന്നവരോട് ആർക്ക് വേണ്ടിയാണ്? ബ്രിട്ടീഷുകാരന്റെ മൗണ്ട് ബാറ്റൺ പ്രഭുവിന്റെ കാർമ്മികത്വത്തിലല്ലേ ഒരു രാജ്യം സ്വതന്ത്രമാക്കി തരിക എന്നാവശ്യപ്പെട്ടപ്പോൾ രാജ്യം സ്വതന്ത്രമായ അതേ അർദ്ധരാത്രിയിൽ തന്നെ ഒരു രാജ്യം ചോദിച്ചവർക്ക് രണ്ട് രാജ്യം കൊടുത്തവർ ആരുടെ താല്പര്യമാണ് സംരക്ഷിച്ചത്? ഒരു രാജ്യം സ്വതന്ത്രമാക്കി തരിക. I want to go with the free substance of freedom in my hand. British സാമ്രാജ്യത്വത്തിന്റെ മുഖത്ത് നോക്കി മൗലാന മുഹമ്മദ് അലി പറഞ്ഞത് അങ്ങനെയായിരുന്നു. എന്താ പറഞ്ഞത്? I want to go with the substance of freedom in my hand. എൻ്റെ കയ്യിൽ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം എന്ന വസ്തുവും കയ്യിലേന്തി തിരിച്ചു പോകാനാണ് ഞാനിവിടെ വന്നത്. അത് തരാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള എനിക്ക് എൻ്റെ അടിമത്വത്തിന്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ താല്പര്യമില്ല. സ്വാതന്ത്ര്യമുള്ള ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ ആറടി മണ്ണ് മതി എന്ന് സിംഹഗർജന നടത്തിയ മൗലാന മുഹമ്മദ് അലി എന്ന പണ്ഡിത പ്രതിഭ രാജ്യത്തിന് വേണ്ടിയാണ് നിലയുറപ്പിച്ചത്. പണ്ഡിതന്മാരുടെ പാരമ്പര്യം അതാണ്. മുസ്ലിമീങ്ങൾക്ക് പാക്കിസ്ഥാൻ കിട്ടിയില്ലേ, അതുമായി അവർ പോയിക്കൊള്ളണം, ഇന്ത്യയിൽ ഇനി അവർക്ക് യാതൊരു അവകാശവുമില്ല എന്ന് പലരും പ്രഖ്യാപിക്കുമ്പോൾ നാം ഒക്കെ പൊതുവെ ധരിച്ചു പോകാറുണ്ട്, ഒരല്പം ജാള്യത്തോടു കൂടിയ സംഭവം ശരിയല്ലേ? നമ്മുടെ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരുന്ന മുസ്ലിം സമുദായത്തിന് സ്വാതന്ത്ര്യത്തോടുകൂടി മറ്റൊരു രാജ്യം ലഭിച്ച് അവരിന്നൊരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി അപ്പുറത്ത് പരിലസിക്കുമ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു വിഭാഗത്തിന് അങ്ങനെ ഒരു രാജ്യം കിട്ടിപ്പോയത് കൊണ്ട് പിന്നെ ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾക്ക് വല്ല അവകാശവുമുണ്ടോ? പൈതൃകവും പാരമ്പര്യവും അവകാശപ്പെടാൻ ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് വല്ലതുമുണ്ടോ എന്ന് സ്വാഭാവികമായും ആരിലും സംശയം ജനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രചണ്ഡമായ പ്രചാരണങ്ങൾ നമ്മുടെ രാജ്യത്തരങ്ങേറുകയാണ്. ഇവിടെയാണ് വളരെ പ്രധാനമായി ഈ ദുഷ്പ്രചരണങ്ങളുടെ മുനയൊടിക്കുന്ന മറുവാദങ്ങൾ കൃത്യമായ ഉത്തരങ്ങൾ നൽകിക്കൊണ്ട് സമൂഹത്തെ നേർദിശയിൽ നയിക്കേണ്ടുന്ന, രാഷ്ട്രത്തെ നേർദിശയിൽ നയിക്കേണ്ടുന്ന സമുത്തമമായ പാരമ്പര്യമുള്ള പണ്ഡിതന്മാർ രംഗത്ത് സജീവമാകേണ്ടതിൻ്റെ വർത്തമാനകാല പ്രസക്തി ഇവിടെ തന്നെയാണ്. രാജ്യം ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ ദുഃഖങ്ങളിൽ അമർന്ന് ഈ രാജ്യത്തെ വ്യത്യസ്ത ജനവിഭാഗങ്ങൾക്ക് സ്നേഹോഷ്മള മനോഭാവത്തോടുകൂടി ഒന്നിച്ച് ജീവിക്കുക അസാധ്യമാക്കി തീർക്കുന്ന വിധത്തിലുള്ള ഭിന്നിപ്പിച്ച് ഭരിക്കൽ, ഡിവൈഡ് ആൻഡ് റൂൾ തന്ത്രവുമായി ബ്രിട്ടീഷ് ഭീകരന്മാർ ഈ രാജ്യത്ത് തേർവാഴ്ച നടത്തിയപ്പോ അവർക്കെതിരിൽ സന്ധിയില്ലാ സമരം നടത്തിയ പാരമ്പര്യമാണ് ഇന്ത്യ രാജ്യത്തെ പണ്ഡിത പൈതൃകത്തിനുള്ളത് എന്ന് നാം തിരിച്ചറിയുമ്പോഴാണ് പണ്ഡിതന്മാർ യഥാകാല സമസ്യകളെ തിരിച്ചറിയുകയും അതിനെ അഭിസംബോധന ചെയ്യുകയും ചെയ്യാതെ പോയാൽ മറ്റുള്ളവരിൽ നിന്ന് നാം അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നത് നാം രാജ്യത്ത് പഠിക്കേണ്ട ഒരു സംഗതിയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇന്ന് ഫാസിസം അതിൻ്റെ എല്ലാ ഭീകരതകളോടും കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ തിമർത്താടുമ്പോൾ അതിൻ്റെ ഭീഷണി തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പ്രാദേശിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം ഈ ഭരണവർഗത്തിനെതിരിൽ ഒന്നിച്ച് കൈകോർക്കാൻ നിർബന്ധിതമായി തീർന്നിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിന്റെ പിന്നിലുള്ളത് ഈ ഫാസിസത്തോടുള്ള അവർക്കുള്ള എതിർപ്പ് മാത്രമാണ് നിഷ്കളങ്കമായി എന്ന് വിചാരിക്കുക സാധ്യമല്ല. കാരണം അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ കരുനീക്കങ്ങൾ ഇവരെ അധികാരത്തിൽ എത്തിക്കുന്നതിന് മുമ്പേ ആരംഭിക്കേണ്ടതായിരുന്നു. ഫാസിസം ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ മറുഭാഗത്ത് പല കക്ഷികൾ ചേരിതിരിഞ്ഞ് പഞ്ചകോണ മത്സരങ്ങൾക്ക് കളമൊരുക്കിക്കൊണ്ട് ഫാസിസ്റ്റ് ശക്തികൾക്കെതിരിലുള്ള മറുവോട്ടുകളെ അഞ്ചായി ശിഥിലീകരിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ത്യ രാജ്യത്ത് ഫാസിസം ഇന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ഭീകരതകളോടുകൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ അമർന്നിരിക്കാൻ കാരണമായത് എന്ന് മനസ്സിലാക്കാനുള്ള രാഷ്ട്രീയ അവബോധമൊന്നും ഇന്ത്യ രാജ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഫാസിസം അധികാരത്തിൽ വന്ന് 4.5 കൊല്ലം തികയ്ക്കുന്നത് വരെ തിരിച്ചറിയാനുള്ള അവബോധമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുന്നതെങ്കിൽ അവരെ ഒന്നും പിന്നെ ഒന്നിനും കൊള്ളൂല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അവർക്ക് ഇന്ന് തിരിച്ചറിഞ്ഞ സംഗതി ഒരു 4.5 കൊല്ലം മുമ്പ് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നാം ഒക്കെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഞാനിത് പറയുന്നത് കുറ്റപ്പെടുത്താനല്ല, ഈ നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിച്ച് ചേരിതിരിച്ച് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഒരുമയോടുകൂടി ജീവിക്കാൻ കഴിയുകയില്ല, ഇവിടത്തെ ഓരോ മതങ്ങളും ഓരോ ദേശമാണ്, ഓരോ രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിഷവിത്തുകൾ പാകിക്കൊണ്ട് വീണ്ടും രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ഭരണവർഗം നേതൃത്വം നൽകുമ്പോൾ ഒരു ഭരണമാറ്റം അനിവാര്യമാണെന്ന് ഈ രാജ്യത്തെ എല്ലാവരും തിരിച്ചറിയുമ്പോൾ അതിന് നേതൃത്വം നൽകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യുവത്വത്തിന്റെ പ്രതീകമായ ശ്രീ രാഹുൽ ഗാന്ധി കടന്നു വരുന്നതിനെ സർവ്വ പ്രതീക്ഷകളോടും കൂടി നാം ഏവരും നോക്കിക്കാണുമ്പോൾ തന്നെ ഞാൻ ചോദിച്ചു പോവുകയാണ്. നാം നിരാകരിക്കുകയല്ല, അങ്ങനെ ഒരു ബദൽ നേതൃത്വത്തിന്റെ പ്രാധാന്യത്തെ തള്ളിപ്പറയുകയല്ല. അത് കാണുമ്പോൾ തന്നെ എന്തേ ഒരു 4.5 കൊല്ലം മുമ്പ് നമുക്കിത് കഴിയാതെ പോയി എന്ന് പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കളോടും അതിന്റെ പ്രവർത്തകരോടും ചോദിക്കാൻ ഈ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്തെ വലിയൊരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അവരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇന്നും ഫാസിസത്തിനെതിരിലുള്ള വോട്ട് സമാഹരണത്തിന്റെ കാര്യത്തിൽ, ഭിന്നിക്കുന്ന കാര്യത്തിൽ മത്സരിക്കുകയാണോ എന്ന് ചോദിക്കേണ്ടി വരികയാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ ശിഥിലമായി നിന്നപ്പോൾ പോലും ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ വർഷം വോട്ട് ചെയ്തത് 100 പേർ വോട്ട് ചെയ്തപ്പോൾ ഇന്ത്യ രാജ്യത്തെ 135 കോടി ജനങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല. 70% വോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ 55 കോടി വോട്ട് ചെയ്തില്ലെന്നാണ് അതിന്റെ അർത്ഥം. 55 കോടി ജനം വോട്ട് ചെയ്തില്ല. ചെയ്ത ബാക്കിയുള്ള 70 കോടി ജനങ്ങളിൽ തന്നെ, ബാക്കിയുള്ള 70 കോടി ജനങ്ങളിൽ തന്നെ അതിൽ തന്നെ 69 പേർ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ ഭരിക്കണ്ട എന്ന് വോട്ട് ചെയ്തവരാണ്. എന്നിട്ടും എന്തുകൊണ്ട് 31% മാത്രം വോട്ട് നേടിയവർ ഇന്ത്യ ഭരിച്ചു എന്ന ചോദ്യത്തിന്റെ ഉത്തരം നൽകാൻ ഈ രാജ്യത്തെ പ്രബുദ്ധമെന്ന് അവകാശപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ബാധ്യതയുണ്ടെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, പണ്ഡിതന്മാർ ദേശീയ രാഷ്ട്രീയവും സാമൂഹിക സാഹചര്യങ്ങളും പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചാൽ അത് രാജ്യത്ത് വിള്ളലുണ്ടാക്കും, അപകടമുണ്ടാക്കും, മതപണ്ഡിതന്മാർ രാഷ്ട്രീയത്തിൽ ഇടപെടണ്ട എന്ന് പറയുന്നവർ പലരുമുണ്ട്. വിനീതമായി അവരോട് ചോദിക്കുന്നു, ഈ പച്ച പരമാർത്ഥം ഇന്ത്യ രാജ്യത്ത് പണ്ടേ പറഞ്ഞത് പണ്ഡിതന്മാർ ജനങ്ങൾ ഫാസിസത്തിനെതിരായത് കൊണ്ട് തന്നെ ഈ മഅ്ദനി പറയുന്നത് മുഖവിലിക്കെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് രാഷ്ട്രീയ കക്ഷികളെല്ലാം നിരാകരിച്ചെങ്കിൽ അന്നേ അതിനൊരു ഗൗരവം കൽപ്പിക്കേണ്ടതുണ്ടായിരുന്നു എന്ന് ഇന്നെല്ലാവർക്കും തോന്നുന്നുവെങ്കിൽ, ഞാൻ മഅ്ദനിക്ക് വേണ്ടി വക്കാലത്ത് പറയുകയല്ല, പക്ഷേ ആ സത്യം സമ്മതിക്കാതെ പോകുന്നത് ആരെയോ ഭയന്നിട്ടോ സത്യം മറച്ചു വെക്കാനുള്ള പ്രവണതയുടെയോ ഭാഗമായി പോകുമെന്ന് ഭയന്നിട്ട് ഞാൻ പറയുകയാണ്. അത് ചെയ്തുകൂടല്ലോ. നേരത്തെ ഒരു ഹോംവർക്ക് നടന്നിരുന്നെങ്കിൽ, കേവലം ഞാൻ പറഞ്ഞല്ലോ 50 കോടി വോട്ട് ചെയ്യാതെ മാറി നിന്നിടത്ത് ബാക്കി വോട്ട് ചെയ്ത 100 പേരിൽ 31 പേര് മാത്രം വോട്ട് ചെയ്തവർ ഇന്ത്യ ഭരിക്കേണ്ട ദുരന്തമുണ്ടാകുമായിരുന്നില്ലെന്ന അവയാഥാർത്ഥ്യം ഇന്ന് നമ്മുടെ ഭരണ നേതൃത്വം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ യാഥാർത്ഥ്യം മുമ്പേ പറഞ്ഞവരായിരുന്നു പണ്ഡിതന്മാർ. ഇന്നും ഒരിക്കൽ കൂടി ആദരണീയരായ മതേതര പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ സർവ്വ ബഹുമാനങ്ങളോടും കൂടി ഒരിക്കൽ കൂടി അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് പണ്ഡിതന്മാർ രംഗത്ത് വന്നിരിക്കുന്നതെന്ന് മാത്രം വിനീതമായി പറഞ്ഞുകൊള്ളട്ടെ. അല്ലാതെ ആരോടും ഒരു സംഘർഷത്തിനോ ഏറ്റുമുട്ടലിനോ വേണ്ടിയല്ല.
ഇവിടെ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പാരമ്പര്യം എന്തായിരുന്നു, അതൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട സംഗതികളാണ്. കാരണം ഇവിടെ ഉയരുന്ന ചോദ്യം, പാകിസ്ഥാൻ ഉള്ളപ്പോ പിന്നെ ഇന്ത്യയിൽ എന്താ നിങ്ങളുടെ അവകാശം എന്നാ. പക്ഷെ പാകിസ്ഥാൻ ആർക്കായിരുന്നു വേണ്ടിയിരുന്നത് എന്നിന്നും ചിന്തിക്കേണ്ടതുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യക്ക്, ഇന്ത്യ രാജ്യത്തിന് വേണമെന്ന് ഇന്ത്യ രാജ്യത്തിന്റെ മതപണ്ഡിതന്മാർ പറഞ്ഞിരുന്നോ എന്നാണ് ചോദ്യം. ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ പ്രസ്ഥാനത്തിന്റെ അതിന്റെ സ്ട്രഗ്ലിങ്ങിൽ അതിന്റെ ഏറ്റവും തീക്ഷ്ണമായ നാളുകളിലൂടെ കടന്നുപോയപ്പോ ഇന്ത്യ രാജ്യത്തിന് നേതൃത്വം നൽകിയ മഹാന്മാരായ പണ്ഡിതന്മാർ, ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ഇടം വലം കൈകൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും വിഭജനത്തിന്റെ ഒപ്പമായിരുന്നോ നിലയുറപ്പിച്ചത്? പണ്ഡിതന്മാരെ കുറിച്ച് നിങ്ങൾ തന്നെ പറ. ആയിരുന്നോ? അവർ പാകിസ്ഥാൻവാദികളായിരുന്നോ? മൗലാന മുഹമ്മദ് അലി ആരാണ്? ഓക്സ്ഫോർഡ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഏഷ്യക്കാരനായ ആദ്യത്തെ ജനറൽ സെക്രട്ടറി. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മുഖത്ത് നോക്കി ഗർജിച്ച് ചോര തുപ്പി മരിച്ച ഇന്ത്യക്കാരനായ ഒരേ ഒരു ഭാരതീയൻ. അദ്ദേഹത്തിന്റെ നയാഗ്രയെ വെല്ലുന്ന ഇംഗ്ലീഷ് പ്രഭാഷണം കേട്ടുകൊണ്ട്, ബ്രിട്ടീഷ് രാജാവിനെ ചീത്ത വിളിക്കുന്ന കുറ്റപ്പെടുത്തുന്ന പ്രഭാഷണം കേട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഇനിയും തുടരണം, കേട്ട് ആസ്വദിക്കണമെന്ന് ബ്രിട്ടീഷുകാരൻ പോലും കൊതിച്ചു പോയ പ്രഭാഷണ ചാതുരിയുടെ ഉടമ. ബ്രിട്ടീഷ് വട്ടമേശ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ പോയിട്ട് ബ്രിട്ടീഷ് രാജാവിന്റെ മുഖത്ത് നോക്കി പ്രസംഗിച്ച് സിംഹഗർജനം നടത്തി ചോരതുപ്പി മരിച്ചിട്ട്, അതിനുശേഷം ചോരതുപ്പിയ ആ മനുഷ്യൻ 6 ആഴ്ചകൾക്ക് ശേഷം മരണപ്പെട്ടതിന് ശേഷം മുസ്ലിം ലോകത്തിന്റെ ഒന്നാമത്തെ ഖിബ്ലയായ പരിശുദ്ധമായ ബൈത്തുൽ മഖ്ദിസിന്റെ അകത്തളത്തിൽ ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നെങ്കിൽ ഈ വിനീതന് ആ മഹാനുഭാവന്റെ തിരുമുറ്റത്ത് പോയി ആ മഖ്ബറയ്ക്ക് മുമ്പിൽ പോയി സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ആ മൗലാന മുഹമ്മദ് അലി എന്ന മതപണ്ഡിതൻ, അവർക്കുള്ളതാണല്ലോ മൗലാന എന്ന വിശേഷണം. അവരാരോടൊപ്പമാണ് നിലയുറപ്പിച്ചത്? പണ്ഡിതന്മാർ ചെയ്ത പണി എന്തായിരുന്നു? പണ്ഡിതന്മാരുടെ രാഷ്ട്രദ്രോഹമായിരുന്നു ചെയ്തത്. അപ്പുറത്ത് മൗലാന മുഹമ്മദ് അലി ജിന്നയെ കുറിച്ച് ഒരുപക്ഷെ പറഞ്ഞേക്കും. മുഹമ്മദ് അലി ജിന്നയെ കുറിച്ച് ഞാൻ കുറ്റപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയല്ല. മുഹമ്മദ് അലി ജിന്ന ഒരു പണ്ഡിതനായിരുന്നില്ലെന്ന് മാത്രമല്ല, മുഹമ്മദ് അലി ജിന്ന നല്ലൊരു മുസ്ലിം ആയിരുന്നു എന്നുള്ളതാണ് പഠിക്കപ്പെടേണ്ടത്. ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും അതുപോലെ തന്നെ ജിന്നയുടെയും ചരിത്രം എഴുതിയ ഒരു ചരിത്രകാരൻ വിശേഷിപ്പിച്ചത് നെഹ്റു എത്രമാത്രം ഹിന്ദുവായിരുന്നോ അത്ര പോലും മുസ്ലിം ആയിരുന്നില്ല മുഹമ്മദ് അലി ജിന്ന എന്നാണ്. നെഹ്റു എത്രമാത്രം മുസ്ലിമായിരുന്നോ ഹിന്ദുവായിരുന്നോ അത്ര പോലും മുസ്ലിം ആയിരുന്നില്ല. പാർസിക്കാരിയെ കല്യാണം കഴിച്ച് മദ്യം നിരന്തരം സേവിച്ച് പന്നിമാംസം പോലും കഴിക്കാൻ മടിയുണ്ടായി ഇല്ലാതിരുന്ന മുഹമ്മദ് അലി ജിന്നയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് പാകിസ്ഥാനായി ഒരു രാജ്യത്തെ വെട്ടിമുറിച്ച് വീതം വെച്ച് കയ്യിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇനി രാജ്യത്ത് സംസാരിക്കാൻ അവകാശമില്ലെന്ന് പറയുന്നവരോട് ആർക്ക് വേണ്ടിയാണ്? ബ്രിട്ടീഷുകാരന്റെ മൗണ്ട് ബാറ്റൺ പ്രഭുവിന്റെ കാർമ്മികത്വത്തിലല്ലേ ഒരു രാജ്യം സ്വതന്ത്രമാക്കി തരിക എന്നാവശ്യപ്പെട്ടപ്പോൾ രാജ്യം സ്വതന്ത്രമായ അതേ അർദ്ധരാത്രിയിൽ തന്നെ ഒരു രാജ്യം ചോദിച്ചവർക്ക് രണ്ട് രാജ്യം കൊടുത്തവർ ആരുടെ താല്പര്യമാണ് സംരക്ഷിച്ചത്? ഒരു രാജ്യം സ്വതന്ത്രമാക്കി തരിക. I want to go with the free substance of freedom in my hand. British സാമ്രാജ്യത്വത്തിന്റെ മുഖത്ത് നോക്കി മൗലാന മുഹമ്മദ് അലി പറഞ്ഞത് അങ്ങനെയായിരുന്നു. എന്താ പറഞ്ഞത്? I want to go with the substance of freedom in my hand. എൻ്റെ കയ്യിൽ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം എന്ന വസ്തുവും കയ്യിലേന്തി തിരിച്ചു പോകാനാണ് ഞാനിവിടെ വന്നത്. അത് തരാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള എനിക്ക് എൻ്റെ അടിമത്വത്തിന്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ താല്പര്യമില്ല. സ്വാതന്ത്ര്യമുള്ള ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ ആറടി മണ്ണ് മതി എന്ന് സിംഹഗർജന നടത്തിയ മൗലാന മുഹമ്മദ് അലി എന്ന പണ്ഡിത പ്രതിഭ രാജ്യത്തിന് വേണ്ടിയാണ് നിലയുറപ്പിച്ചത്. പണ്ഡിതന്മാരുടെ പാരമ്പര്യം അതാണ്. ആ പാരമ്പര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാം. ഞാൻ എല്ലാ പാരമ്പര്യവും പറയാൻ എനിക്ക് നേരമില്ലെന്ന് മാത്രമല്ല, നേരം ഉണ്ടെങ്കിലും ഞാൻ പറയില്ല. കാരണം നാം കേൾക്കാൻ കൊതിക്കുന്ന മുസ്ലിം യുവതയുടെ ആവേശത്തിന്റെ തീ ജ്വാലയായ തേജപുഞ്ചം എൻ്റെ പിന്നിലിരിക്കുന്നു. ഈ മഹത്തായ സദസ്സ് സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിൽ കേവലം ഒരു സംഘാടകനായി നിലയുറപ്പിച്ചുകൊണ്ട്, ഒരു അനൗൺസറായി നിലയുറപ്പിച്ചുകൊണ്ട് പാണ്ഡിത്യം വിനയത്തിന്റെ പ്രതീകവൽക്കരണമാണെന്ന് കാട്ടിത്തന്ന പ്രിയപ്പെട്ട അഫ്സൽ ഖാസിമിയുടെ പ്രഭാഷണത്തിന്റെ സമയം നഷ്ടപ്പെടുത്താൻ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ്. ഒരു രാജ്യം ചോദിച്ചപ്പോൾ രണ്ട് രാജ്യം മൗണ്ട് ബാറ്റന്റെ കാർമ്മികത്വത്തിൽ രണ്ടായി വെട്ടിമുറിച്ചു കൊടുത്തപ്പോൾ ആരുടെ താല്പര്യമായിരുന്നു സംരക്ഷിച്ചത്? സാക്ഷാൽ മൗണ്ട് ബാറ്റന്റെ ബ്രിട്ടീഷുകാരന്റെ. അതേ ബ്രിട്ടീഷുകാരന്റെയും അമേരിക്കക്കാരന്റെയും വൈദേശിക ആധിപത്യക്കാരന്റെയും താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയല്ലേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ പോലും മനസ്സില്ലാതെ, ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യാൻ എനിക്ക് മനസ്സില്ല, എനിക്ക് വിദേശ രാജ്യങ്ങളിൽ പറന്നു നടക്കാനാണ് ഇഷ്ടമെന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിക്ക് അടിമത്വം ആരോടാണ്? ഇന്ത്യയോടാണോ? ഇന്ത്യൻ ജനാധിപത്യത്തോടാണോ? വൈദേശികതയോടാണോ? ഇന്ത്യ രാജ്യത്തിന്റെ നേതാക്കന്മാർക്ക് വിദേശത്തോട് അടിമത്വം വരുമ്പോഴാണ് രാജ്യത്തെ അവർ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അമേരിക്ക കൽപ്പിച്ചു, ഞാൻ അനുസരിച്ചു എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഭരണാധികാരികളുടെ ഇന്നത്തെ നിലപാട്. ഇത് തിരുത്താൻ നമ്മുടെ ദേശീയ ബോധമുള്ള ജനാധിപത്യ കക്ഷികൾ സന്നദ്ധമാക്കണമെന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. മൗലാന അബുൽ കലാം ആസാദ് പരിശുദ്ധ ഖുർആന് വ്യാഖ്യാനം എഴുതിയ ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ ഒരു പണ്ഡിതൻ, മക്കയിൽ ജനിച്ച് ഇന്ത്യയിൽ ജീവിച്ച് ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ ഒരു ദിവസം പോലും പള്ളിക്കൂടത്തിന്റെ പടിവാതിൽ കാണാത്ത ഖുർആനിക പാണ്ഡിത്യത്തിന്റെ മകുടോദാഹരണമായിരുന്ന ആ പണ്ഡിതൻ ബ്രിട്ടീഷുകാർ വളരെ മോശമാക്കിയ കുത്തഴിഞ്ഞ പുസ്തകം പോലെ അവശേഷിപ്പിച്ചിട്ട് പോയ ഇന്ത്യയുടെ വിദ്യാഭ്യാസ രംഗത്തിന് നേതൃത്വം നൽകാൻ ഇന്ത്യ, നെഹ്റുവിന്റെ ഇന്ത്യ, ഗാന്ധിജിയുടെ ഇന്ത്യ കണ്ടെത്തിയ മൗലാന മുഹമ്മദ് അലി എന്ന് പറയുന്ന ഖുർആനിക പണ്ഡിതൻ പണ്ഡിതനായിരുന്നു. അദ്ദേഹം പാകിസ്ഥാൻവാദിയായിരുന്നില്ല, വൈദേശികത്വത്തിന്റെ ചെരുപ്പ് നക്കിയായിരുന്നില്ല. പണ്ഡിതന്മാരെവിടെയായിരുന്നു?
ദാറുൽ ഉലൂം ദൈബന്ദ് എന്ന് പറയുന്ന മഹത്തായ പണ്ഡിത പ്രസ്ഥാനം, അഫ്സൽ ഖാസിമി വിനീതനടക്കമുള്ള ഞങ്ങൾ പണ്ഡിതന്മാരൊക്കെ ഖാസിമികളായത് ദാറുൽ ഉലൂം ദൈബന്ദിൽ നിന്നാണെങ്കിൽ, മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയതിനെ മാനിച്ചുകൊണ്ട്, അതിനെ പുരസ്കരിച്ചുകൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഭാരതരത്നം വെച്ച് നീട്ടിയത് മൗലാന ഹുസൈൻ അഹമ്മദ് മദനിക്കാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്കത് വേണ്ട, ഞാനത് ആഗ്രഹിച്ചിട്ടല്ല യുദ്ധം ചെയ്തത് അല്ലെങ്കിൽ സമരം ചെയ്തത്. അതിന് കൂടുതൽ അനുയോജ്യനായ എൻ്റെ സഹോദരൻ മൗലാന അബുൽ കലാം ആസാദിന് ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി പദം, അതാ ഞാൻ പറഞ്ഞത്, ഭാരതരത്നമല്ല, അത് പിന്നെ കൊടുക്കപ്പെട്ടതാണ്. അത് മൗലാന ആസാദിന് കൊടുക്കൂ എന്ന് ആസാദിന് നേരെ വിരൽ ചൂണ്ടിയത് മൗലാന ഹുസൈൻ അഹമ്മദ് മദനിയാണ്. ദാറുൽ ഉലൂം ദൈവത്തിന്റെ ഷെയ്ഖുൽ ഹദീസാണ്. ഇത് വെറുതെ വീരവാദമല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ത്യ ഏതാണ്ട് 50 കാലത്തോളം അടക്കി ഭരിച്ച മതേതര പ്രസ്ഥാനം, അതിനെ നാം ഇന്നും ബഹുമാനിക്കുന്നു. അതിന്റെ അപജയമാണ് യഥാർത്ഥത്തിൽ ഫാസിസ്റ്റുകളെ ഇന്ത്യയുടെ ഇന്ദ്രപ്രസ്ഥത്തിൽ കുടിയിരുത്തിയത്. അതതിന്റെ ധാർമ്മിക മൂല്യങ്ങളിലേക്ക്, മതേതര മൂല്യങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയും ആഗ്രഹിക്കുകയുമാണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മൗലാന ഹുസൈൻ അഹമ്മദ് മദനിയുടെ പുത്രനായ അസദ് മദനിയെ MP ആയി, രാജ്യസഭയുടെ MP ആയി പതിറ്റാണ്ടുകളോളം ഇന്ത്യൻ പാർലമെന്റിലേക്ക് നോമിനേറ്റ് ചെയ്തിരുന്നു. വെറുതെ അല്ലത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ പാരമ്പര്യത്തെ വിലമതിച്ചിരുന്നതിന്റെ പേരിലാണ്. ഒരു രാജ്യസഭാ MP സ്ഥാനം എത്ര വിലപ്പെട്ടതാണെന്ന് സച്ചിൻ തെണ്ടുൽക്കർക്ക് കൊടുക്കുന്ന, അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രമുഖരായ ആളുകളെ മാത്രം നോമിനേറ്റ് ചെയ്യുന്നതാണ്. ജമിയ്യത്തുൽ ഉലമായെ ഹിന്ദിന്റെ പ്രതിനിധി അസദ് മദനി സാഹിബ് പതിറ്റാണ്ടുകളോളം, 4 പതിറ്റാണ്ടുകളോളം അദ്ദേഹമടക്കം ജമിയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ ഒരു MP India രാജ്യത്തിന് കോൺഗ്രസിന്റെ വക സമ്മാനമായി ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിരുന്നു എന്നറിയുമ്പോഴാണ് ആ പൈതൃകം തിരിച്ചറിയുക. ഞാൻ പറഞ്ഞത് ഇന്ത്യയുടെ ദേശീയോത്ഗ്രഹത്തിന് സ്വാതന്ത്ര്യകാലം മുതൽ ഇന്നും എന്നും നേതൃത്വം നൽകി വരുന്ന പാരമ്പര്യമേ പണ്ഡിതന്മാർക്ക് പറയാനുള്ളൂ. രാഷ്ട്രീയക്കാർ പലപ്പോഴും വ്യതിചലിച്ചു പോകാറുണ്ട് എന്ന് വളരെ ഖേദത്തോടു കൂടി പറഞ്ഞുകൊണ്ട്, ഇന്നെല്ലാവരും ഒന്നിച്ചിരിക്കുന്ന ഈ ഒന്നിക്കൽ, ഈ യോജിപ്പ് ഒരു 4.5 കൊല്ലങ്ങൾക്കപ്പുറമുണ്ടായിരുന്നുവെങ്കിൽ, തിരിച്ചറിവുണ്ടായിരുന്നുവെങ്കിൽ, പണ്ഡിതന്മാർ പേർത്തും പേർത്തും നിങ്ങളെ ബോധ്യപ്പെടുത്തിയ ആ തിരിച്ചറിവുണ്ടായിരുന്നെങ്കിൽ, ഇന്ന് ഞങ്ങൾ പറയുന്ന തിരിച്ചറിവുണ്ടായിരുന്നുവെങ്കിൽ, രാജ്യത്തെ 55 കോടി ജനങ്ങൾ മാറി നിന്ന, വോട്ട് ചെയ്തവരിൽ 69 പേർ വോട്ട് ചെയ്യാതിരുന്ന കേവലം 31 പേർ എന്ന് പറയുമ്പോൾ മൊത്തം ഇന്ത്യൻ ജനസംഖ്യയുടെ 10 അല്ലെങ്കിൽ 15% മാത്രം വോട്ട് ചെയ്ത ആളുകൾ ഇന്ത്യയുടെ അധികാര സോപാനങ്ങളിൽ അടയിരിക്കുമായിരുന്നില്ലെന്ന് തിരിച്ചറിയാൻ പ്രിയപ്പെട്ട മതേതര പ്രസ്ഥാനങ്ങൾക്കും അതിന്റെ ആദരണീയരായ നേതാക്കൾക്കും കഴിയുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വലിയൊരു കൊടുങ്കാറ്റ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്, അത് പ്രതീക്ഷിക്കുന്നത് കൊണ്ട് അർത്ഥവത്തായ ഒരു പ്രഭാഷണത്തിന് വേണ്ടി വിനീതൻ വഴിമാറട്ടെ.